ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ കർമ്മ റോട്ടിലേക്ക് പോകാൻ പോവാം. നൈറ്റ് വൈബ് കാണാൻ വേണ്ടി അല്ലേ?
ലൈറ്റ്.
നൈറ്റ് വൈബ് കാണാൻ വേണ്ടി കർമ്മ റോട്ടിലേക്ക് കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പൊ നമുക്ക് പോയിട്ട്
യെസ്. അപ്പൊ നമുക്ക് എന്താക്കാം, നേരെ കർമ്മ റോഡ് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം അല്ലേ?
നമുക്ക്
അപ്പം അങ്ങനെ നമ്മളിതാ കർമ്മ റോട്ടിലെത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബാണ്. നൈറ്റിലൊരു പ്രത്യേക വൈബാട്ടാ. നൈറ്റിൽ കിട്ടുന്ന വൈബ് നമുക്ക് ഡേയിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. നൈറ്റിലൊരു പ്രത്യേക വൈബാണ്. കാരണം കുറേ ആളുകളും കടകളും ഫുഡും പിന്നെന്താ പറയുക, ഇങ്ങനെ ഒരു സൈഡിൽ പുഴേൻ്റെ സൈഡിലിങ്ങനെ ഇരുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഫുഡൊക്കെ മേടിച്ച് സൈഡിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക സുഖമുള്ള ഒരു സ്ഥലം. അപ്പം നമ്മൾ അങ്ങനെ എപ്പോഴും വരുന്നതാണ്. നമ്മൾ മിക്ക ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പോകുന്നതാണ്. അപ്പം ഇന്നിപ്പോൾ ഫാമിലി വരണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ കൂടെ വന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ മേടിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അങ്ങനെ ഫുഡൊക്കെ ഓരോ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെ നിന്ന് മേടിക്കണം, എന്ത് മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ അവർക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു, ചോളം ചുട്ടത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം അത് മേടിച്ചു, അതൊക്കെ ഓർഡർ ചെയ്തു, അത് മേടിച്ചു. അതങ്ങനെ അവിടെ നിന്ന് ചുട്ട് തരുന്നുണ്ട്. കാണുന്നില്ലേ, ഈ കാണുന്ന പോലെ അവിടെ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മൾ ചുട്ട് തരും. അങ്ങനെ നമ്മളത് ഒന്ന് തൽക്കാലം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മേടിച്ചു. കാരണം ഇവർ കഴിക്കുകയോ കഴിക്കില്ലോ നമ്മൾ ആദ്യം നോക്കണമല്ലോ. അപ്പോൾ അതൊന്ന് നമ്മളെ അഫ്ലഹ് മേടിച്ച് കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ നമ്മളടുത്തത് പിന്നെന്താ പറയുക, പാനിപൂരി ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാനിപൂരിയും ഓരോന്ന് മേടിച്ചു. അങ്ങനെ അതും ഇതാ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ പാനിപൂരി ഒന്നും ഉണ്ടായിരുന്നില്ല. പാനിപൂരിയൊക്കെ ഇപ്പോൾ അടുത്ത സമയത്ത് വന്നതാണ്. പിന്നെ ഇപ്പോൾ ഇതാ കുട്ടികൾക്ക് കളിക്കണ എന്ത് സാധനങ്ങളും ആവശ്യമുണ്ടെങ്കിൽ അതും അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. KL 54 കർമ്മ എന്ന രീതിയിലുള്ള കടയിൽ. അതുകൊണ്ട് ഇങ്ങനെ ഉടനീളം കടകൾ തന്നെയാണ് കേട്ടോ. രാത്രിയിൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അപ്പോൾ ഇതാ ഖലീഫാണ് അത് വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ അതും സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തൊട്ട് തന്നെ അപ്പുറത്തൊക്കെ കുറേ കടകളുണ്ട് കേട്ടോ. ഫുഡിൻ്റെ കടകളാണ് കൂടുതലുള്ളത്. പിന്നെ അത് മാത്രമല്ല കുട്ടികൾക്ക് കളിക്കണം, അതിൻ്റെ തൊട്ടപ്പുറത്ത് പാർക്കുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതാ പാനിപൂരിയും കിട്ടി. അങ്ങനെ അതും മേടിച്ച് നമ്മൾ അങ്ങനെ പോയി. അങ്ങനെ പിന്നെ അവർക്ക് പൊട്ടാറ്റോ സ്പ്രിങ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും മേടിച്ചു. അങ്ങനെ അതൊക്കെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. വളരെ ഹാപ്പി ആയിട്ട് കുട്ടികളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. കുട്ടികൾ കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നു വരണമെന്ന്, ഉപ്പച്ചി പോകുന്നുണ്ട്, ഉപ്പച്ചി എന്താ ഞങ്ങളെ കൊണ്ടാവാത്തതെന്ന് ഇങ്ങനെ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അവരും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും കൂടി വന്നതാണ്. അപ്പോൾ അതാ വൈഫും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പുറത്തൊക്കെ ഇറങ്ങി നിന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു, കുറച്ച് നേരം അടിച്ചു പൊളിച്ചു. മനസ്സിനൊരു സുഖം. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്കും ഒരു സന്തോഷം, നമുക്കും അതൊരു സന്തോഷം. അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു രാത്രി, നമ്മൾ ഒരു രാത്രി യാത്ര.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഷോർട്സ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. മറ്റുള്ള മെയിൻ വീഡിയോ വേറെ വരുന്നുണ്ട്. അതുകൂടാതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും.